പാലം കടക്കോളം നാരായണ നാരായണൻ പറഞ്ഞിട്ട് പാലം കടന്നങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ കൂരായണ പറയുന്ന പോലെ കണ്ടുക്കണ നിങ്ങൾ ആ കൂട്ടത്തിലാണ് ട്ടോ ഞാനൊക്കെ കണ്ടുള്ളത്. അപ്പോൾ ഇത് ആ ഒരു സാഹചര്യം ഇപ്പം എപ്പോഴാണ് വരുന്നത് വെച്ചാൽ ഈ ഒരു വീഡിയോ കണ്ടോളി, അപ്പം അങ്ങോട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതാ എന്തൊക്കെയുണ്ട് വർത്താനം, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത്. അപ്പോൾ അതാ 10 ദിവസം പൂട്ടിയിട്ട് അമ്മക്കാകപ്പാടെ 2 ദിവസമാണ് ലീവ് അനുവദിച്ച് കൊടുത്തിട്ടുള്ളത് എന്നിട്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ 2 ദിവസത്തെ ലീവിന് വേണ്ടിയിട്ട് പോകാനുള്ള പുറപ്പാടാണ്. അപ്പോൾ വൈകുന്നേരത്താണ് നമ്മൾ പോണത് കേട്ടോ. അപ്പം പോകണ നേരത്തെ നോക്കിയപ്പോൾ ഞാൻ ചുരിദാറൊന്നും ഒരു കോണല്ല. അപ്പോൾ കുറച്ചും കൂടി നല്ലതായിട്ട് പോകണമല്ലോ, എല്ലാതും അവിടെ ഇട്ട് പോയതുമാണ്. അവിടെ ഇപ്പം അത്ര ആരും കാണാനൊന്നുമില്ല, എന്നാലും അമ്മേന്റെ അടുത്ത് പോകുമ്പോൾ കുറച്ചും കൂടി നല്ല മൊഞ്ചായിട്ട് പോകണമല്ലോ. അങ്ങനെ ഇതാക്കണം ഞാൻ അടിക്കണ ആ ഒരു ചാക്കിൽ കുറേ തപ്പി തിരഞ്ഞ് നോക്കിയപ്പോൾ ഒരു സാരി ഇങ്ങോട്ട് കിട്ടിയിരിക്കണ് കേട്ടോ. അപ്പോൾ ഇതുമ്മൽ ഇതാക്കണ ഇനി ഞാനൊരു കുത്തബ് മീനാർ തന്നെയാണ് പണിയാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ തപ്പി തിരഞ്ഞ് നോക്കി ഫോണിലൊക്കെ കുറേ നോക്കി ഒരു ചുരിദാർ ഞാനവിടെ സെലക്ട് ആക്കിയാണ് വെച്ചിക്കണ്. ഇനിയിപ്പോൾ അമ്മ അതിലൊന്ന് അടിക്കാലോ വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഈ ഒരു സാരീന്റെ കഥ പറയുകയാണെങ്കിൽ ചെറിയമ്മ അമ്മേന്റെ അനിയത്തി ഉണ്ടല്ലോ, കുറേ ദിവസം മുന്നേ തന്നാട്ടോ, കുറേ ദിവസമല്ല 2-3-4 കൊല്ലം മുന്നേ തന്നാണ് ഓല മകൾക്ക് അടിക്കാൻ വേണ്ടിയിട്ട്. നമ്മളതിങ്ങനെ അടിച്ച് കൊടുക്കാതല്ല, നമ്മളിങ്ങനെ മറന്നു പോകട്ടെ ഇത് അടിക്കാനായിട്ട്. നമ്മളെടുത്തുള്ളവർ തന്നെ കുറച്ച് നേരം വൈകിട്ട് അടിച്ച് കൊടുക്കണത്. പിന്നെ ഇപ്പോൾ നമ്മൾ വീട്ടിൽ പോകുമ്പോൾ അവിടുന്ന് തരുമ്പോൾ അടിച്ചു കൊടുക്കാൻ പറ്റാണ്ട് മറക്കും. ചെറിയമ്മയും തന്നെ ചോദിക്കാൻ അങ്ങനെ മറന്നും ചെയ്ത്. ഇപ്പം ഏതായാലും ചെറിയമ്മേന്റെ മക്കളെ കല്യാണമൊക്കെ കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ പേരക്കുട്ടികൾക്ക് അടിച്ചു കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ തന്നെ അങ്ങോട്ട് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കൊരു ചുരിദാർ അടിക്കാൻ വേണ്ടിയിട്ടുള്ള പണിയിലാണ്. പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചെടുക്കാമല്ലോ. അപ്പം നോക്കിയപ്പോൾ ലൈനിങ് ഒന്നും കാണാനില്ല. അപ്പോൾ തപ്പി തിരഞ്ഞ് നോക്കിയപ്പോൾ ഇതാക്കണം എന്റെ ഒരു മാക്സി ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു മാക്സിയും കൂടി കണ്ട് വെട്ടിയിട്ട് അതിന്റെ ആ ഓട് ഫുള്ളാക്കിക്കണേ. നമ്മൾ പിന്നെ അങ്ങനെയാണല്ലോ, എവിടെ ചെന്ന് ചാടി കൊടുത്താലും ഇതാ പൂച്ചന്റെ ജന്മമാണ് അറിയില്ലേ. അപ്പോൾ എങ്ങനെ ചാടിയാലും നാല് കാലിൽ തന്നെ ചാടുള്ളൂ. അപ്പോൾ ആ ഒരു ചാട്ടത്തിലാണ് ഇപ്പോൾ ഈ ഒരു ചുരിദാർ അടി ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഒരു 4 മണിയാകുമ്പോഴത്തേന് നമുക്ക് ഇവിടുന്ന് ഒരു ബസ്സുണ്ട്. ആ ഒരു ബസ്സിന് പോകാമെന്ന് വെച്ചിട്ട് ഇന്ന് ഇക്കൊല്ലം ഒരുങ്ങി കെട്ടി നിൽക്കണ കേട്ടോ. ഇതിപ്പോൾ 2, 2:30 ആയപ്പോൾ തുടങ്ങിയതാണ് ഈ ഒരു പണി എടുക്കാനായിട്ട്. അപ്പോൾ 4 മണിയാകുമ്പോഴത്തേന് ഒരു 4:30 ആകുമ്പോഴത്തേന് നമ്മൾ മമ്പാട് എത്തിയാൽ പിന്നെ അനിയത്തി എടവണ്ണെന്ന് ഓട്ടോറിക്ഷ എടുത്ത് വരും. ആ ഒരു ഓട്ടോറിക്ഷയിൽ ഞങ്ങൾ രണ്ട് കുടുംബം അങ്ങനെ ഉല്ലസിച്ച് പോകാൻ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കാം കേട്ടോ. പകുതിയിലേറെ പോകൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടും ഒപ്പം തന്നെയാണ് പോകൽ, ഞാനും അനിയത്തി ഇതാ ഒപ്പം തന്നെയാണ് പോകൽ. പുതിയാപ്പിളാർ അങ്ങനെ കമ്മിയാണ് കേട്ടോ കൊണ്ടുവന്നാക്കണത്. ഓല് കൊണ്ടുവരാൻ മാത്രമേ വരുള്ളൂ, കൊണ്ടുപോയാക്കാൻ ഓലെ കിട്ടലില്ല. ഇളച്ചൻ പിന്നെ ഇതായ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഓള് ഓട്ടോറിക്ഷ വിളിച്ചാൽ വരുന്നതെന്ന് പറഞ്ഞു. പിന്നെ നമ്മളെ മൂപ്പർക്ക് നമ്മളെ വിടാൻ തന്നെ വലിയ താല്പര്യമൊന്നുമില്ല, കാരണം ഇവിടെ ആരും ഇല്ലാത്തതല്ലേ. അപ്പോൾ കുറേ ഭയങ്കര ഗതികേടായിക്കാരം ചോറ് വെക്കാനും കാര്യങ്ങൾക്കൊക്കെ പണിക്ക് പോകാനൊക്കെ പാടെ ഗതികേടായിക്കാരം പറഞ്ഞ് വിടാൻ തന്നെ താല്പര്യമില്ല. അപ്പോൾ നമ്മൾ കൊണ്ടാക്കി തരൂല എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഏതായാലും ഓള് വന്നപ്പോൾ ഞാൻ ആ ഓട്ടോറിക്ഷയിൽ അങ്ങനെ പോന്നിട്ട് ഞങ്ങൾ രണ്ടാളും അങ്ങനെ പോയതാണ്. പിന്നെ ഇതാ ഈ ഒരു പ്രാവശ്യം ഇതാ കണ്ണനും കൂടി അങ്ങോട്ട് പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഓനങ്ങനെ കളിയുണ്ട് അതുണ്ട് ഇതുണ്ട് എന്നും പറഞ്ഞിട്ട് പോരാൻ നിൽക്കലാണ്. ഈ ഒരു പ്രാവശ്യം ഓനും കൂടി അങ്ങോട്ട് പോന്നിക്കണം കേട്ടോ.
അപ്പോൾ ഒരു 10 ദിവസം കിട്ടിയിട്ട് ആകെ ഒരു 2 ദിവസത്തിനാണ് നമ്മൾ പോണത്. അങ്ങനെ ഇതാ ചുരിദാറിൻ്റെ ഏകദേശം പരിപാടി അല്ല, ഫുൾ പരിപാടി ഇത് അടിച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ചുരിദാറിൽ ഓപ്പണും കാര്യങ്ങളൊന്നുമില്ല. ഇതാ അങ്ങനെ ഞാൻ ഫോണിൽ നോക്കിയപ്പോൾ ആലിയ കട്ടുണ്ടല്ലോ, ആലിയ ഭട്ടിൻ്റെ ആ ഒരു കട്ടിലാണ് ഞാൻ അടിച്ചിട്ടുള്ളത്. അപ്പോൾ അതാ നെക്ക് ഒക്കെ ഒരു വീക്കത്തായിട്ടാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ആ ഒരു സാരീൻ്റെ ആ തലപ്പമ്മ കൂടെ കുറച്ച് ലേസ് ഉണ്ടായിരുന്നു, അതൊക്കെ ഇതാക്കണ നെഞ്ചത്ത് കൂടെ ഒക്കെ ഒന്ന് വെച്ച് കൊടുത്ത് കയ്യിനും കഴുത്തിനും വെച്ച് കൊടുത്ത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു മോഡൽ യൂട്യൂബിൽ കുറേ കണ്ടുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒന്ന് അടിക്കണമെന്ന് കുറേ ആയി ഇങ്ങനെ ആഗ്രഹം വരുന്നത്. അപ്പോൾ നല്ലൊരു സാരി കിട്ടിയപ്പോൾ അങ്ങനെ അടിച്ചു. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ, ഇട്ടിട്ടും തന്നെ ഒതുങ്ങിയിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ആക്കണ ലൈനിങ്ങും കാര്യങ്ങളും നോക്കൊന്നും വേണ്ട. മേലെ ഭാഗത്തിലെ ലൈനിങ് പറയുകയാണെങ്കിൽ കുഞ്ഞാറ്റൻ്റെ ഒരു പാൻറ് ഉണ്ടായിരുന്നു കേട്ടോ, യൂണിഫോമിൻ്റെ പാൻറ്. അത് വെട്ടിയിട്ടാണ് മേലെ ഭാഗം ഇട്ടത്. പിന്നെ അടിഭാഗത്ത് കൂടെ നമ്മളൊരു മാക്സി വെട്ടിയിട്ട് അങ്ങനെ അടിച്ചു കേട്ടോ. അപ്പോൾ കാണണമൊന്നുമില്ല, രണ്ടും കറുപ്പായതുകൊണ്ട് വലിയ കാണണമൊന്നുമില്ല, എന്നാലും തിരക്കടില്ല, രസമുണ്ടല്ലേ സംഭവം കാണുകയാണെങ്കിൽ. അങ്ങനെ ബുധനാഴ്ച വൈകുന്നേരത്താണ് കേട്ടോ ഞങ്ങൾ പോയത്. അങ്ങോട്ട് പോയി ബുധനാഴ്ച പിന്നെ രാത്രിയൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തതൊന്നുമില്ല, ചെന്നാൽ ആ ഒരു ക്ഷീണമൊക്കെ അല്ലേ. പിന്നെ ഇതാക്കണ ഞാൻ പിറ്റേന്ന് മുതലാണ് വീഡിയോ എടുത്തത്. അതായത് വ്യാഴാഴ്ച രാവിലെ തൊട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഈ ഒരു പരന്ന് കൊണ്ട് നിൽക്കണത്. അപ്പോൾ അമ്മക്ക് 2 ദിവസം തന്നെ ലീവാണ്, ഞങ്ങൾ 2 ദിവസമല്ലേ നിൽക്കണുള്ളൂ. അപ്പോൾ അമ്മ ഹോട്ടലിൽ നിന്ന് 2 ദിവസം അവധി പറഞ്ഞിട്ട് ഞങ്ങൾ അപ്പം നിൽക്കുകയാണ് കേട്ടോ. പൊതുവെ അങ്ങനെ ഉണ്ടാകലില്ല, തിരക്കായതുകൊണ്ട് കുറേ ദിവസമായി അമ്മ ലീവ് എടുത്തിട്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇന്ന് 2 ദിവസത്തെ ലീവ് അങ്ങോട്ട് പറഞ്ഞിരിക്കണ് കേട്ടോ. അങ്ങനെ ഒരു 6 മണിയായപ്പോൾ ഇങ്ങോട്ട് നീച്ച് കിട്ടും. 6 മണിയൊക്കെ ഇത്തിരി കഴിഞ്ഞിക്കണ, ഒരു 6:30 ആയി തുടങ്ങിക്കണ് കേട്ടോ. അപ്പം അമ്മ ഇതാക്കണ അവിടെ പാത്രം കഴുകുന്നുണ്ട്, ഞാൻ പല്ലൊക്കെ തേച്ച് മുറ്റൊക്കെ അടിച്ച് വാരിയിട്ട് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അനിയത്തി തന്നെ നീച്ച് വരുന്നുണ്ട്, കുട്ടികളൊക്കെ ഇതാക്കണ ഓരോന്നോരോന്നിങ്ങനെ നീച്ച് വരുന്നുണ്ട്. അപ്പോൾ ഉണ്ണിമോൾ ഇതാക്കണ ട്യൂഷന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ, മമ്പാടാണല്ലോ. അപ്പോൾ 2 ബസ് കയറിയാൽ വേഗം എത്തുമല്ലോ വിചാരിച്ചാണ്ട് ഇതൊരു 7:15 വണ്ടിക്ക് പോകാനാണ് ഓൾ നിൽക്കണത്. അപ്പോൾ നമ്മളെ അടുക്കളയിൽ ഇത് ചായ ഭയങ്കര വേഗലുണ്ട്. പിന്നെ ആ നാത്തൂനൊന്നുമില്ല കേട്ടോ, ഓളെ വീട്ടിലാണ്. അപ്പോൾ മക്കളുണ്ട് ഇവിടെ, മക്കളിതൊന്നും നീച്ചിട്ടില്ല, ഓല് രണ്ടാളും അതുണ്ട്. അപ്പം താടിക്ക് കയ്യും കൊടുത്ത് നിന്നിട്ട് കാര്യമില്ല, വേഗം അടുത്ത പണിക്കാണ് നോക്കട്ടെ വെച്ച്. ഇവിടെ വന്നാൽ വലിയ പണികളൊന്നുമില്ല, ഇങ്ങനെ ഒരു ക്ഷീണം കുഴക്കം കൂടുതലേക്കാരം കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ ഒരു ക്ഷീണം കുഴക്കം ഇത്തിരി കൂടുതലാകുമല്ലോ. അതേമാതിരി തന്നെയാണ് അമ്മനെ കണ്ടപ്പോൾ പിന്നെ ഏറെ ഒരു ക്ഷീണമാണ്. അപ്പോൾ ഉണ്ണിമോളത് നീച്ച് പല്ലൊക്കെ തേച്ച് ചായ കുടിച്ചിട്ട് രണ്ടാളും പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരു 7:15 ബസ്സുണ്ട്, ഇവിടേക്ക് എപ്പോഴും ബസ്സുണ്ട് കേട്ടോ. ഒരു റൂട്ട് പറഞ്ഞാൽ എരുമമുണ്ട ആ വഴിയാണ്, ഒരു റൂട്ട് പറഞ്ഞാൽ നമ്മൾ കക്കാടംപൊയിൽ ആ ഒരു വഴിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എപ്പോഴും ബസ് ഉണ്ടാവും, നിലമ്പൂർക്ക് എപ്പോഴും ബസ് ഉണ്ടാവും. അപ്പോൾ ഓല് ഇതാക്കണം പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്, ആങ്ങളെയും പെങ്ങളും കൂടിയാണ് പോകുകയാണ്. അപ്പോൾ ഒരു 7:15 ആയിട്ടുള്ളൂ. അപ്പോൾ ഒരുവിധ പീടിയും കാര്യങ്ങളൊക്കെ തുറക്കണുള്ളൂ. അപ്പോൾ അതാണ് കേട്ടോ NK hotel, അമ്മ പണിയെടുക്കണ ഹോട്ടലാണ്. അതിൻ്റെ നേരെ മുന്നിൽ കൂടിയാണ് നമ്മളെ വീട്ടിലേക്കുള്ള വഴി കേട്ടോ. അപ്പോൾ വലിയ ദൂരമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതാണ് ഞങ്ങളൊരു അങ്ങാടി കേട്ടോ, ചെറിയൊരു കുഞ്ഞി അങ്ങാടി കേട്ടോ. അപ്പോൾ ചെറിയൊരു ഗ്രാമത്തിൽ ചെറിയൊരു അങ്ങാടിയില്ലേ. അപ്പോൾ ഇതൊക്കെ പണ്ട് മുതലേ ഉള്ള പീടികകളാട്ടോ, കരീമാക്കാൻ്റെ അബുവാക്കാൻ്റെ അങ്ങനെ കുറേ കുറേ പീടികകൾ. നമ്മളൊക്കെ മുട്ടായി വാങ്ങിയാണ്ട് ആദ്യം ഇത് 5 പൈസക്കും 10 പൈസയൊക്കെ ആയിരുന്നു. പിന്നെ 25 പൈസ 50 പൈസ 1 ഉറുപ്പ്യൊക്കെ അങ്ങനെ മുട്ടായി വാങ്ങിയായിരുന്ന ഒരു സ്ഥലം തന്നെയാണ്. കുറേ കുറേ മാറ്റം വന്നിരിക്കണ് കേട്ടോ. കുറേ പീടികക്കൊക്കെ മാറ്റം വന്ന്, പീടികകളൊക്കെ കുറച്ച് വലുതായി, പിന്നെ പെരകൾ വന്ന്, പിന്നെ നമ്മളെ സിനിമകൾ പോയി, അങ്ങനെ ഒരുവിധം മാറ്റങ്ങളിതാ നമ്മൾ ഈ ഒരു അങ്ങാടിക്ക് വന്നിക്കണ്. അങ്ങാടി എന്ന് പറയാനൊന്നുമില്ല, എന്നാലും തിരക്കടില്ല അല്ലേ. അങ്ങനെ ഒരു 7:15 ഇതാക്കണ ബസ് വന്നിട്ടുണ്ട്. ബസ്സിൽ പിന്നെ ഓല് രണ്ടാളും അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ വേഗം വീട്ടിലേക്ക് വേഗം തിരിച്ചു പോരാ കേട്ടോ. കുറച്ച് തന്നെ ഉള്ളൂ. ഇതാണ് ഈ ഇടവഴി കേട്ടോ. ഈ ഇടവഴി നേരെ ചെല്ലണ ഞങ്ങളെ വീട്ടിലേക്കാണ്. അപ്പോൾ ആ ഒരു ഇടവഴി കഴിഞ്ഞ് വരുമ്പോൾ ദാ കുഞ്ഞൊരു തോടുണ്ട് കേട്ടോ. ചെറിയൊരു വെള്ളമൊന്നുമില്ലാത്തൊരു കുഞ്ഞി തോടുണ്ട്. ആ തോട് കഴിഞ്ഞാൽ പിന്നെ രണ്ടേ രണ്ട് വീടുള്ളൂ. ഒന്ന് വല്യച്ഛൻ്റെ വീടാണ്, ഒന്ന് ഞങ്ങളെ വീടാട്ടോ. അപ്പോൾ ഇവള് ഇതാക്കണ എന്തൊക്കെയോ നുള്ളിപ്പൊറുക്കി തിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ലൗലോലിക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പൊട്ടിച്ച് കൊടുന്ന് ഇങ്ങനെ തിന്നുകയാണ്. അപ്പോൾ സൂര്യനൊക്കെ അതാ വന്നു വന്നില്ല പറഞ്ഞിട്ടോണ്ട് നിൽക്കുകയാണ്. നല്ല തണുപ്പാട്ടോ. ഈ തെങ്ങിൻ്റെ ഇടയിലായിട്ടൊക്കെ ആയിട്ടാന്ന് തോന്നുന്നു. ഭയങ്കര തണുപ്പാണ് അവിടെ. അപ്പോൾ അത് തീയിട്ടില്ല പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പെലച്ചൊക്കെ നീക്കുകയാണ് ഞങ്ങൾ തീയൊക്കെ ഇട്ട് ഇങ്ങനെ കുത്തിരിക്കും കേട്ടോ. കാരണം ആരും കാണാനുമില്ല, പോകാനുമില്ല, വരാനുമില്ല എന്ന് പറഞ്ഞില്ലേ, അതേമാതിരിക്കാണ്. അപ്പോൾ ഇതാക്കണ ഞങ്ങൾ ഫുള്ളും കവുങ്ങും തെങ്ങും അതൊന്നും നമ്മളതല്ല കേട്ടോ. നമ്മളെ തോട്ടവും കാര്യങ്ങളൊന്നും അല്ല, എന്നാലും നമ്മളതുപോലെ തന്നെയാണേനും. അപ്പോൾ ഇത് വല്യച്ഛൻ്റെ വീടാട്ടോ, ഈ ഒരു തേക്കാത്ത വീടും. അപ്പോൾ ഈ ഒരു തേച്ച വീടാണ് ഞങ്ങളെ വീട്. അപ്പോൾ എൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്ന് ചോദിച്ചാൽ അമ്മ ഉണ്ട് കേട്ടോ, പിന്നെ അച്ഛനില്ല, അതേമാതിരി തന്നെ ആങ്ങളുണ്ട്, ഭാര്യയുണ്ട്, രണ്ട് കുട്ടികളുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടാളും, ഞാനും എൻ്റെ അനിയത്തിയും, പിന്നെ ആ ഒരു അങ്ങനത്തെ ഒരു കുടുംബം.
എന്നാ പിന്നെ എപ്പളെങ്കിലും
അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അവിടെ ഈ ഒരു ഫാമിലി ഉള്ളത്. അപ്പോൾ അതാക്കണ രണ്ട് ചെക്കന്മാർ നീച്ച് വന്നു. ആങ്ങളുടെ കുട്ടിയും അനിയത്തീൻ്റെ കുട്ടിയും കൂടി നീച്ച് വന്നപ്പോൾ തന്നെ അവൾക്ക് ഭയങ്കര തണുപ്പ് കേട്ടോ. അപ്പോൾ അമ്മ ദാ വീതനമ്പോ തന്നെ ചായയൊക്കെ കുടിച്ച് കുത്തിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓല് തീയൊക്കെ ഇട്ടിട്ട് അതാ പല്ലൊക്കെ തേച്ചിട്ട് വന്നപ്പോത്തിന് ഇതാക്കണ അമ്മ നല്ല പൂള പുഴുങ്ങി വെച്ചിക്കണ് കേട്ടോ. നല്ല ഉഷാറൻ കിടുക്കാൻ വേണ്ടി പൂള പുഴുങ്ങി വെച്ചിക്കണ്. അപ്പോൾ ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് ഈ പാത്രം കഴുകാൻ മടി ഉണ്ടാവുമ്പോഴാണ് ഈ ഇല വെട്ടിക്കൊണ്ടുവരുന്ന സംഗതി ഉണ്ടാകുക കേട്ടോ. അങ്ങനെ ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഇന്നലെ അന്തിക്കത്തെ മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല കൊടമ്പുളി ഇട്ട് വെച്ച മീൻകറിയും നല്ല പൂളയും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടിയിട്ട് അങ്ങോട്ട് തിന്ന് പിന്നെ കുറേ നേരം അങ്ങോട്ട് വർത്താനൊക്കെ പറഞ്ഞിരുന്ന് പിന്നെ ചോറൊക്കെ വെച്ച് പിന്നെ ആക്കം പോലെ കൂട്ടാനും മീൻ പൊരിച്ചും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാലോ എന്ന് വെച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളകം. ഒരു 3 കുഞ്ഞു റൂമുണ്ട്, ഒരു ഹാള്, കൊലായി, അതേമാതിരിക്ക് അടുക്കള പുറത്തേക്ക് എടുത്താണ്. അതിൻ്റെയും പുറത്തേക്ക് എടുത്തിട്ടുണ്ട് ഒരു അടുക്കളയും കൂടി. അപ്പോൾ കിണറിൻ്റെ അടുത്ത് തന്നെ ഒരു അടുപ്പും കൂടി കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാണ് കേട്ടോ ഞങ്ങളെ കുഞ്ഞു വീട്. ഇതാക്കണ് അനിയത്തി ഉണ്ട് അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ക്ഷീണം കുറച്ച് ഏറും പറയുന്നില്ലേ. അപ്പോൾ ഇവിടെ എത്തിയാൽ പിന്നെ തിരുമ്പലും കുളിയൊക്കെ കമ്മിയായിക്കാരം കേട്ടോ. ഒരു ഉച്ച നേരത്താവും. ചോറും കൂട്ടാനൊക്കെ ആക്കി കഴിഞ്ഞിട്ടാക്കും പോലെ എല്ലാവരും ഒപ്പം ഒരു കുളിയെ കരണ്ട് ഉണ്ടാകുക. പിന്നെ പൈപ്പ് വെള്ളമൊന്നും ഇല്ലല്ലോ, കിണറിന്ന് മുക്കിയിട്ടും വേണ്ട. അപ്പോൾ ആ ഒരു മടിയും കൂടി ഉണ്ട് രാവിലെ കുളിക്കാനായിട്ട്. ഒന്നാമത് ഈ ഒരു നേരത്ത് വന്നാൽ ഇവിടെ ഭയങ്കര തണുപ്പാവും. അപ്പോൾ കുളിക്കാനല്ല നീക്കാൻ തന്നെ മടിയാണ്, ഭയങ്കര മടിയാണ്. അങ്ങനെ ചോറിൻ്റെ ഒരു പരിപാടി ഏകദേശം അങ്ങോട്ട് ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കടത്തുനിന്നൊക്കെ നീച്ച് കുറേ നേരം ഫോണിലൊക്കെ തോണ്ടി പിന്നെ അമ്മനോടൊക്കെ വർത്താനം പറഞ്ഞിട്ട് അങ്ങനെ പോയി. ഇനിയിപ്പോൾ അമ്മക്ക് ലീവായാൽ പിന്നെ അമ്മനെ കാക്കൊന്നും വേണ്ട, അങ്ങനെ വർത്താനം പറഞ്ഞോണ്ടേക്കാരം.
കോൽമിഠായിയൊക്കെ എടുത്ത് കളഞ്ഞിക്കണ്. ഉണക്കമീൻ പൊരിക്കണ്ടേ? പപ്പടം കാച്ചണം, അച്ചാറും ഉണ്ട്, കറിയുണ്ട്. So elegant. അപ്പോൾ തലമുടി കെട്ടിയോളൂ. ഏ.
എന്താണ് തലമ കെട്ടിക്കണത്? ഓന്റെ അപ്പോ മുടിയാണ്, ഫുള്ള് മുടി. ആണോ? ഞങ്ങളുടെ മുടിയൊക്കെ കണ്ടേ, എന്റെ മുടി so beautiful, so elegant. Like a wow. Hello guys, ഇവളില്ല.
അപ്പോൾ അത് അനിയത്തീൻ്റെ കുട്ടിയാട്ടോ. ഞങ്ങളതാ കുടുംബത്തിൽ ചെറിയൊരു കുറുമ്പത്തിപ്പാറ് പറയുന്ന ഓളാണ്. ഓൾ ഒന്നാം ക്ലാസ്സിലാണ് കേട്ടോ. അതാ ഓളെ പേരാണ് അഷ്മിക, ലച്ചുമോള് എന്ന് വിളിക്കും. അപ്പോൾ ഓൾ ഇതാക്കണ ഓളെ താലോലിച്ച് നടക്കണ പണിയാണ് കേട്ടോ. എല്ലാവർക്കും ഓരോരുത്തർ ഓരോരുത്തർ ഇത്രയും വലിയ കുട്ടിയായിക്കണം എന്നാലും പറഞ്ഞിട്ട് ഭയങ്കര ഒരു കൊഞ്ചലാട്ടോ, ഒരു വായാടിയാണ് ഓള്. അപ്പോൾ ഓളെ ഇതാക്കണ ഇങ്ങനെ എടുത്തും മുഖത്ത് വെച്ചും തലോടി നടക്കണ പണിയാണ് ഞങ്ങൾക്ക്. കാരണം ഞങ്ങൾക്ക് വേറെ ചെറിയ കുട്ടികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതാക്കണ ഇനിയുള്ള പരിപാടി വെച്ചാൽ പപ്പടം കാച്ചാണ്ടേന്നു. അപ്പോൾ അത് ഞാൻ കാച്ചാന്ന് പറഞ്ഞ്. അപ്പോൾ അമ്മ ഇതാക്കണ ഓളെ മടിയിൽ വെച്ച് അവിടെ എവിടെയോ ഒന്ന് കുത്തിരിക്കുന്നുണ്ട്. അമ്മക്കിപ്പോൾ ഇതാക്കണ മക്കളെ കൊണ്ട് പേരക്കുട്ടികൾ അങ്ങോട്ടൊന്നും തോണ്ടി ഇങ്ങോട്ടൊന്നും തോണ്ടി പറഞ്ഞിട്ട് നിൽക്കുകയാണ്. പിന്നെ ഒരു പണിയുള്ളത് എന്താ വെച്ചാൽ അമ്മൻ്റെ അടുത്ത് നിന്ന് പൈസ വല്ലാതെ അങ്ങോട്ട് പൊട്ടുട്ടോ. കാരണം അമ്മമ്മ ഒരു 5 റുപ്യ തരുമോ ഒരു 10 റുപ്യ തരുമോ എന്ന് പറഞ്ഞിട്ട് മക്കളങ്ങനെ പേരക്കുട്ടികൾ അമ്മക്ക് ഇങ്ങനെ ചുറ്റോറങ്ങോട്ട് നടക്കും.
അമ്മയാണെങ്കിൽ അതിനായിട്ട് അങ്ങോട്ട് നിൽക്കും കേട്ടോ. അത് കൊടുക്കാനായിട്ട് മുട്ടായിക്കാണെങ്കിലും ലേസാണെങ്കിലും ഐസായിട്ട് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടേ. കാരണം അവിടെ എത്തിയാൽ പിന്നെ തൊള്ളൊക്കെ അങ്ങോട്ട് ഒഴിവുണ്ടാവില്ല, എന്തേലൊക്കെ തിന്നാനായിട്ടുണ്ടാവും. ഞങ്ങളൊക്കെ ആണെങ്കിൽ ഞങ്ങളും കുട്ടികളൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ ആട് ഞമക്കണായിരിക്കും അങ്ങനെ ഓരോന്നെടുത്ത് തൊള്ളയിലിട്ട് ഇങ്ങനെ ചമച്ച് ചമച്ച് അങ്ങനെ നിൽക്കും. അല്ലെങ്കിൽ രാവിലെ ചായക്കടി ആയിക്കാരം, അല്ലെങ്കിൽ കഞ്ഞി ആയിക്കാരം, അല്ലെങ്കിൽ തൊട്ടടുത്ത് പീടിക ഉണ്ടല്ലേ, ഞാൻ കാണിച്ചു തന്നില്ല. അപ്പോൾ അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കും, കടലേ മിച്ചർ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കൊണ്ടും അതൊക്കെ തിന്നിട്ട് അങ്ങനെ കുത്തിരും. കുറേ ഫോണിൽ തോണ്ടും, കുറേ തിരുമ്പലും കുളിയാണ് കേട്ടോ. ഇതിൽ സത്യം പറയുകയാണെങ്കിൽ കമ്മി ഇവിടെ വന്നാൽ ഏറ്റവും മടിയുള്ളൊരു കാര്യം പറയുകയാണെങ്കിൽ അത് തിരുമ്പലും കുളി തന്നെ കേട്ടോ. ഒന്നാമത് ഇതാക്കണ ഈ കിണറ്റിന്ന് മുക്കി കുളിക്കണല്ലോ എന്നുള്ളൊരു ഇടങ്ങേറുകൊണ്ടാണ്. പിന്നെ ഇതാക്കണ ഈ ഒരു തണുപ്പും കൂടി ആയപ്പോൾ ഉസാറായി സംഗതി കേട്ടോ. അപ്പോൾ ഇതാക്കണ ഞാൻ പപ്പടം കാച്ചിയോണ്ട് നിൽക്കുന്നുണ്ട്. അമ്മ കറി ഉണ്ടാക്കിയിട്ട്, അനിയത്തിയാണ് കറി ഉണ്ടാക്കിയത്. അമ്മക്ക് ഇന്നിപ്പോൾ ഒരു ഉച്ചയ്ക്ക് വലിയ പണികളൊന്നും ഇല്ലേന്ന്. അമ്മ ഇതാക്കണ ചോറൊക്കെ വെച്ചിട്ട് പിന്നെ കുട്ടികളപ്പം അങ്ങോട്ട് പോയിക്കാണ്. പിന്നെ ഇതാക്കണ ഞാൻ പപ്പടം കാച്ചി മീൻ പൊരിച്ച് അനിയത്തി കറി ഉണ്ടാക്കി, ഉള്ളിയും കിഴങ്ങും തക്കാളി അങ്ങനെ ഇട്ടൊരു മസാല പോലത്തെ ഒരു കറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഉച്ചക്കലെ പരിപാടി അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ചോറും കൂട്ടാനും അടിക്കലും തുടക്കലും ഒക്കെ പാടം കഴിഞ്ഞാൽ എല്ലാവരും കുളിക്കാൻ ഇറങ്ങായിട്ടോ. അപ്പോൾ കിണറ്റിങ്ങൊക്കെ എല്ലാവരും തിരുമ്പലും കുളിയും മുക്കലും പറഞ്ഞായിരിക്കും ഒരു വിധ പരിപാടി ഉണ്ടാകും അവിടെ. അപ്പോൾ ചോറീറ്റയും കൂടിയും കഴിഞ്ഞാണ് പിന്നെ എല്ലാവരും ഒന്ന് മയങ്ങായിട്ട് കുട്ടികളും മക്കളുമായിട്ട് എല്ലാവരും കുറച്ച് നേരം അവിടെ അങ്ങനെ കിടക്കും. പിന്നെ ഞാനിതാക്കണ ഈ ഒരു തോട്ടത്തിൽ വന്നിട്ടാണോ എഡിറ്റ് ചെയ്യലും സൗണ്ട് കൊടുക്കലും. കാരണം എന്താ വെച്ചാൽ മക്കൾ ഭയങ്കര ഒച്ചം വിളിയേക്കാരാ അവിടെ. അതുകൊണ്ട് ഞാൻ ഈ ഒരു തോട്ടത്തേക്ക് അങ്ങോട്ട് വരില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് അമ്മ വന്നിട്ട് കുറച്ച് വിറക് നുള്ളി പൊറുക്കാൻ വേണ്ടിയിട്ട് വന്നേന്ന്. അപ്പോൾ ആ ഒരു കൂട്ടത്തിൽ ഞാൻ ഇതാക്കണ നുള്ളി പൊറുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നല്ല കൊതുമ്പും കാര്യങ്ങളും, നമ്മൾ തെങ്ങും പട്ടല്ലേ, ആ ഒരു കൊതുമ്പും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നല്ല പോലെ വിറകായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാക്കണ് കുറേ ആമ്പൽ വിരിഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ ഏതായാലും വിരിഞ്ഞിട്ടില്ല.
ഏതാടി എന്താ അവിടെ? എന്താണ് അവിടെ? ആരാ അതിനാണ് കാട്ടുന്നത്?
ബ്രൗണീന്റെ ഇപ്പം കിടക്കണം. അപ്പോൾ നമ്മളെ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോത്തിന് നേരെ ഇതാ 3, 3:30, 4 മണിയോട് അടുക്കും. അപ്പോൾ ഇതിന് ഇവിടെ മക്കളെല്ലാവരും നീച്ച് പിന്നെ ഇതാക്കണം രണ്ടാം ട്രിപ്പ് മൂന്നാം ട്രിപ്പ് ഇതാ മുട്ടായി വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും മുട്ടായിയൊക്കെ തിന്നിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ രണ്ട് പട്ടിക്കുട്ടികളാണല്ലേ, ഒന്ന് ബ്രൗണി ഉണ്ട്, ഒന്ന് കിട്ടും കൂടി ഉണ്ട്. അത് കൂട്ടിലാവട്ടെ. എപ്പോഴും ഈ ബ്രൗണിയാണ് പുറത്തു കൂടെ ഇറങ്ങി ഇങ്ങനെ നടക്കൽ. അപ്പോൾ ഞങ്ങളിതാ മുട്ടായൊക്കെ തിന്ന് കോലുമുട്ടായൊക്കെ തിന്ന് എല്ലാവരും അങ്ങോട്ട് കുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടാൾ അവിടെ ഇരിക്കുന്നുണ്ട്, ഞങ്ങളെല്ലാവരും ഇതാ കൊലയിൽ അങ്ങനെ ഇരിക്കുകയാണ്.
നാളേക്ക് നീക്കി.
അപ്പോൾ ഇവിടെ വന്നാൽ അങ്ങനെയാണ്, കയ്യൊട്ടലും പാട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ എന്താക്കണ, ഒരു വൈകുന്നേരം ആയപ്പോൾ നമ്മൾ ചോറിന് അടുത്ത ചോറിനില്ല വെള്ളം വെച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ പുറത്തടുപ്പ് കൂട്ടിയോണ്ട് തന്നെ ഒരു സൗകര്യമാണ് കേട്ടോ. വലിയ നയിപ്പൊന്നും ഉണ്ടാവില്ല. കാരണം വലിയ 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 ജമണ്ടൻ കൊള്ളികളൊക്കെ അതിൽ കൊണ്ടുവന്നിടാം. അതുകൊണ്ട് വലിയ നയിപ്പില്ല. അകത്താണെങ്കിൽ എല്ലാം കൂടി ഒരു പുകയേക്കാരം. അപ്പോൾ പുറത്താവുമ്പോൾ നല്ല സുഖമാണല്ലോ. അപ്പോൾ എനിക്ക് ഇഷ്ടമായിട്ട് ഈ ഒരു പുറത്തടുപ്പ് കൂട്ടുക എന്ന് പറയുന്നതൊക്കെ നല്ല ഇഷ്ടമല്ലേ. നമ്മളാദ്യമേ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതാകണം എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷേ നമ്മളാ ഒരു മമ്പാട്ട് വീട്ടിലൊന്നും വലിയ ഇതില്ല കേട്ടോ, പുറത്തടുപ്പ് മൂട്ടുക എന്നില്ല, സ്ഥലവും ഇല്ല. സ്ഥലം എല്ലായിടത്തും ഇല്ലതൊക്കെ എല്ലാ സ്ഥലത്തിനും ബുക്ക്ഡാണ് പറഞ്ഞില്ല. അപ്പോൾ ഓരോരോ കാര്യങ്ങളുണ്ടാവും ഓരോ സ്ഥലത്ത്. അതുകൊണ്ട് പുറത്തടുപ്പ് കൂട്ടുകാർ ഭയങ്കര ഗതികേടാണ്. അപ്പോൾ ചോറിനൊക്കെ വെള്ളം വെച്ച് അരിയൊക്കെ ഇട്ടിട്ട് ഞങ്ങളുടെ അങ്ങനെ ഇരിക്കട്ടെ. അനിയത്തി അവിടെ പാത്രം കഴുകുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഒരു പണിയെടുക്കാതെ ഇങ്ങനെ കുത്തിരിക്കുകയാണെന്ന് വിചാരിക്കുന്നത്. ഞാൻ ഇടക്കുമ്പം തലക്കും മണ്ടി പോയാണ്ട് ഓരോന്നെടുത്ത് ഇങ്ങനെ കുത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ലച്ചുമോൾ ഇതാക്കണ്, ഉറങ്ങിയൊക്കെ നീച്ച് വന്ന് അപ്പോൾ അമ്മമ്മേൻ്റെ മടിയിൽ ഭയങ്കര കുത്തിരിക്കലാണ് കേട്ടോ. അപ്പോൾ അവളൊരു കൊഞ്ചിക്കുട്ടിയാണല്ലോ. അതിലിത് അമ്മമ്മ ചായയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. കടി ഇതാക്കണ റസ്ക്കാണ് അമ്മ വാങ്ങിക്കൊണ്ടുവന്നത്. അപ്പോൾ ഇതാക്കണ അമ്മമ്മയും പേരക്കുട്ടികളൊക്കെ ആയിട്ട് ഫോട്ടോ എടുക്കട്ടോ. അത് പിന്നെ ആങ്ങളുടെ കുട്ടിയാട്ടോ. ഓലിതാ തലയിലൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. രസമാണ് അവിടെ പോയാലെല്ലാം കൂടിയൊക്കെ ആവുമ്പം. ഇതിൻ്റെ ഇടയിൽ ഇതാക്കണ ചോറിന് അരി ഇട്ടിട്ടില്ലേന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞങ്ങളെല്ലാവരും മന്തി വാങ്ങാമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു. ആ ഒരു പ്ലാൻ ഇതായിട്ട് നിലയിൽ പൊട്ടിയോണ്ട് ഞങ്ങളിതാ ചോറിൻ്റെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു നെയ്ച്ചോറും കോഴിയും വെക്കല്ലേ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ രാത്രി ഇതാക്കണ ഞങ്ങൾ അപ്പം പിടിച്ചാണ് നെയ്ച്ചോറും കോഴീൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ അമ്മ ഇതാക്കണ ചോറ് ഇളക്കിയോണ്ട് നിൽക്കുന്നുണ്ട്. ഞാനിതാ പച്ചക്കറി നന്നാക്കുന്നുണ്ട്. അപ്പോൾ അനിയത്തീൻ്റെ വകയാണ് കേട്ടോ ഒന്ന് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ എടുത്തോടി എടുത്തോടി എന്നും പറഞ്ഞിട്ടാണ് ഓൾ ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ കുറച്ച് നേരമൊക്കെ ഒന്ന് എടുത്തിട്ടോ. ചിക്കൻ കറി എല്ലാതും ഒരേ മാതിരിക്കല്ലേ, സെയിം അല്ല ഉണ്ടാക്കണത്. അപ്പോൾ അതാക്കണ ഓള് ചിക്കൻ കറി ഉണ്ടാക്കിയോണ്ട് നിൽക്കണം. ഞാൻ സാധനങ്ങളൊക്കെ അരിഞ്ഞ് ഉണ്ടാക്കിയാണ്ട് അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ദാ ഈ ഒരു നേരത്താണ് കേട്ടോ കുളി. ഞങ്ങളെല്ലാവരും കൂടി ഒതുക്കി കഴിഞ്ഞിട്ടാണ് അമ്മ അങ്ങോട്ട് കുളിക്കാനൊക്കെ ഉള്ളൂ. അമ്മ കുളിച്ച് കഴിഞ്ഞാൽ ചോറ് തിന്നിട്ട് അപ്പം അങ്ങോട്ട് കിടക്കലാണ് കേട്ടോ അമ്മ. അപ്പോൾ അമ്മേൻ്റെ എല്ലാ എപ്പോഴും പതിവ് അത് തന്നെയാണ്.
അമ്മ അതാ കുളിക്കുന്നു ഗായ്സ്.
അമ്മമ്മനെ കുളിച്ചില്ലേ?
അമ്മ കുളിക്കുന്നു. നെയ്ച്ചോറായിടി. അത് ഒരു കടിയും കൂടി കടിക്കാണ്ട് ഇടാണ്ട്.
പറഞ്ഞ അതിന്റെ ഇത് പോകുന്ന പറഞ്ഞു.
റെഡി തന്നെ.
മൊട്ടന്മാരാണ്. എന്താ പറഞ്ഞേ?
ജനുവരി പകുതി ആകുമ്പോത്തിന് കൊടുക്കാനേ.
ആടിനെ നമുക്കൊരാടിനെ വാങ്ങണം.
നിങ്ങൾക്ക് നാടില്ലാത്തോണ്ടാ.
ഫെബ്രുവരി ആകുമ്പോഴത്തേന് ട്യൂഷൻ വിടും.
ഓ രാകേഷോ
രാജേഷ്, രാധിക,
സിനിമ ഒരു ഒന്ന് ഏ പ്രഭു വേ പറ രാ രാ രാമായ.
രാമായൺ,
കുഞ്ഞിരാമായണം, കുഞ്ഞിരാമായണം.
രണ്ട് രാ രണ്ട് രാ കൂടി വേണം.
രാപ്പകൽ,
ആ ഒന്നുകൂടി ഒന്നുകൂടി പറയ്.
അത് പറഞ്ഞു കൊടുക്കണ കളി.
രാമൻ സീത, രാമൻ സീത, രമേശ് സുരേഷും,
ആക്ടർ നടൻ രാധോർ കൃഷ്ണ ഏതാ?
രാംചരൺ, രാംചരൺ.
രാംചരൺ. എല്ലാരും ഇല്ല, എല്ലാരും ഇല്ല, എല്ലാരും ഇല്ല. ഒരു രാംചരൺ. ബാക്കി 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 മൂന്നാള് രാ രാ ഏ. അപ്പൊ സത്യം പറഞ്ഞാൽ ഇതാണ് പഴഞ്ചൊല്ലിൻ്റെ പൊരുൾ പറയാൻ മറന്നിട്ടുണ്ടെന്ന്. അപ്പം അതിൻ്റെ പൊരുൾ എന്താണെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ നമ്മൾ മൂപ്പരെ വിളിക്കാൻ മറന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു ദിവസത്തിൽ അങ്ങനെ ചെറിയ കളിയും വർത്താനൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പം അങ്ങോട്ട് വിളി കാണാനായിട്ട് മൂപ്പര് ഇങ്ങോട്ട് തിരിച്ച് വിളിക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊക്കെ മറന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചപ്പോഴാണ് ഓർമ്മ വന്നത് വിളിച്ചിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് സംഗതി മനസ്സിലായിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 11 മണി വരെ അങ്ങനെ ചിരിച്ചും കളിച്ച് നിന്ന് പിന്നെ പോയി കടന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ നാളെ വരാം. Bye bye.